നമസ്കാരം. സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയൊക്കെ പറ്റിക്കാമോ വഞ്ചിക്കാമോ അതേ രീതിയിലൊക്കെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് മല്ലു ഫാമിലി യൂട്യൂബ് ചാനൽ. റേറ്റിംഗും വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് അവരെ എന്ത് കഥയും മെനഞ്ഞുണ്ടാക്കിയിടും. അത് അവിഹിതമാണെങ്കിലും സ്വന്തം ഭാര്യയുടെ അവിഹിതമാണെങ്കിലും അത്രയ്ക്കും ഉളുപ്പില്ലാത്ത കോണ്ടന്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അവര്. അപ്പം പല രീതിയിൽ അവര് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചത് വിഷു കൈനീട്ടം സ്കാമിലൂടെയാണ്. വിഷുവിന്റെ അന്ന് ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇട്ട് വിഷു കൈനീട്ടം തിരിച്ചയക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്കാം ചെയ്യുന്ന ഒരു പരിപാടി അതെല്ലാവരും അറിഞ്ഞതായിരിക്കും. അപ്പൊ ഇപ്പോഴ് ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്താണ് ഈ സ്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെയും കൂടി ഒരു വാർത്ത കേട്ടതാണ്, ഇതുപോലെ ഒരു ബെറ്റിംഗ് വെബ്സൈറ്റ്, ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ കഥ റീസെല്ല് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പൈസ പറ്റിച്ച ഒരു എലിഫന്റ് ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിന്റെ കഥ ഇന്നലെയും കൂടി വാർത്തകളിലൊക്കെ തന്നെ കേട്ടതാണ്. അപ്പോഴാണ് വളരെ കോൺഫിഡന്റോട് കൂടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതും കൃത്യമായിട്ട് സ്കിറ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്വന്തം ചേട്ടന് മാല വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പൈസ ഇല്ലാതെ മാല വാങ്ങിച്ചു കൊടുത്ത ഒരു അനിയത്തിയുടെ കഥ കേൾക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് താട്ടയ്ക്ക് കൊടുക്കാം. അപ്പോൾ അത് ഗൈസ്, ഞാൻ വന്നപ്പോൾ ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിൽക്കടി ഒരു മിനിറ്റ്, നിൽക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്ത് അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയായിരുന്നു എന്റെ അടുത്ത്. അവനത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടു.
മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന കരളലിയിക്കുന്ന കഥന കഥയായിപ്പോയി അല്ലേ? എന്ത് സ്നേഹമയിയായ അനിയത്തിയാണ്. സ്വന്തം ചേട്ടന് സ്വർണ്ണമാല വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കാശ് തികയാതെ വന്ന സമയത്ത് ബെറ്റിംഗ് ആപ്പിലൂടെ കളിച്ചിട്ടാണ് എന്താണ് അത്രയും വലിയൊരു മാല വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടാക്കിയതെന്ന്. വിശ്വസിക്കുന്ന കഥ വല്ലതും പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അനിയത്തി സ്നേഹത്തോടു കൂടി വാങ്ങിച്ചു കൊടുത്ത മാല ചേട്ടൻ 2-3 വർഷം മുമ്പേ വാങ്ങിച്ചതാണെന്ന് മാത്രം. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഈ രീതിയിലാണ് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെയും കൂടി എലിഫന്റ് ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഇതേപോലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഫർണിച്ചർ റീസെല് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് പണം വാങ്ങിച്ചിട്ട് തട്ടിപ്പ് നടത്തിയൊരു സംഭവം ഇന്നലെയും കൂടി വാർത്തകളിൽ വന്നതാണ്. ഞാൻ അതിനെപ്പറ്റി വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് കൂടുതലായിട്ടും പറ്റിക്കുന്നത് വീട്ടമ്മമാരെയാണ്. ഇതിപ്പോ കൂടുതലായിട്ടും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് യങ്സ്റ്റേഴ്സിനെയാണ്. ബെറ്റിംഗ് ആപ്പ് ആണല്ലോ, നമ്മൾ ബെറ്റ് ചെയ്യുന്നു, ബെറ്റിനകത്ത് എന്താണ് പൈസ ഇടുന്നു, എന്നിട്ട് ആ പൈസ തിരിച്ചു കിട്ടുന്നു നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, കൃത്യമായിട്ട് ചേട്ടന്റെ ട്യൂട്ടോറിയൽ സെക്ഷനും ഉണ്ട് വാട്സപ്പിൽ. ആ ട്യൂട്ടോറിയൽ സെക്ഷനും കൂടി നമുക്ക് കേൾക്കാം.
ഹലോ ഗൈസ്.
ഇതുപോലെ സൂക്ഷിച്ച് കളിക്കുക. കാരണം നമുക്ക് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ നല്ല പേയ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. സംഗതി സൂപ്പറാണ്. മിനിമം ഒരു 500 രൂപ ഇട്ടിട്ട് തന്നെ കളിക്കുക കേട്ടോ. എല്ലാത്തിനും പറയും, മിനിമം 500 രൂപ ഇട്ട് കളിച്ചാൽ നമുക്കിതുപോലെ 30, 60, 90, 120, 240 അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു മിനിമം ഒരു 500 രൂപ റീചാർജ് ചെയ്ത് കളിക്കുക. ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്. ഓക്കെ.
ഏ ഗൈസ്, മറ്റേ ഇപ്പോൾ ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് തന്നു, 2000 ഇട്ടിട്ട് അത് കയറിയില്ല, പിന്നെ 2000 ഇട്ടു, 3000 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാർ ഞാൻ പറയട്ടോ, നിങ്ങളാരും വലിയ വലിയ എമൗണ്ട് ഇടണ്ട. ഞാൻ ഇത്രയും വട്ടം ഓരോ വോയിസിൽ ഞാൻ പറയുന്നുണ്ട്, വലിയ വലിയ എമൗണ്ട് കളിക്കണ്ട. 500 വെച്ചിട്ട് ഇനി അഥവാ നിങ്ങൾക്ക് 2000 രൂപ ഇടണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 500 500 വെച്ചിട്ട് 4 വട്ടം ചെയ്താൽ മതി കേട്ടോ. കാരണം ഒറ്റയടിക്ക് 2000 ഇടണ്ട. കാരണം ചിലപ്പോൾ ഇട്ട് ചിലപ്പോൾ വല്ല നെറ്റിൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്ത് റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു 500 രൂപ ഇടുക. 500 രൂപ അവിടെ അക്കൗണ്ട്, അതായത് നമ്മളെ സൈറ്റിൽ 500 രൂപ കണ്ടതിന് ശേഷം അടുത്ത 500 ഇട്ടാൽ മതി. ഒറ്റയടിക്ക് 2000 3000 5000 ഇട്ട് കളിക്കല്ലോ കേട്ടോ. കാരണം അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതാവുള്ളൂ. അതുകൊണ്ട് മിനിമം 500 രൂപ ഇട്ട് കളിക്കുക.
ഗൈസ്, കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കയറി നോക്കി നോക്കുക കേട്ടോ. കാരണം ബിഗ് കണ്ടമാനം അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. മറച്ച് വെക്കാൻ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല ഫണ്ട് ഉണ്ടാക്കാൻ.
കുടുംബത്തോടിറങ്ങിയേക്കാണ് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി. ഒറ്റ കാര്യം പറയാം, ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വാക്ക് കേട്ട് അവരെ വിശ്വസിച്ച് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ കൊണ്ട് പൈസ ഇടാതെ ഇരിക്കുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളും അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഏതാണ് ട്രസ്റ്റഡ്, ഏതാണ് കൃത്യമായിട്ട് ഗവൺമെന്റ് സർട്ടിഫൈഡ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അതൊക്കെ അറിയാവുന്ന ബ്രെയിനുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനകത്തൊക്കെ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ ഇതേപോലെ ഒരു മൂളയും ഇല്ലാത്ത, തലയ്ക്കകത്തൊരു സാധനവും ഇല്ലാത്ത ആൾക്കാരെ എങ്ങനെയൊക്കെ പറ്റിക്കണം എന്നൊക്കെ പറഞ്ഞ് നോക്കി നടക്കുന്ന, എങ്ങനെയും പൈസ മാത്രം കിട്ടുക, മോണിറ്ററി ബെനിഫിറ്റ് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയും അവർ പറ്റിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ വാക്ക് വിശ്വസിച്ച് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിലൊന്നും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത പൈസ കൊണ്ടിടാതെ ഇരിക്കുക. കിട്ടത്തില്ല, തിരിച്ചു കിട്ടത്തില്ല, പറ്റിക്കപ്പെടും. പിന്നെ നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഇവർക്കൊക്കെ പോയി ഒന്ന് മെസ്സേജ് അയച്ചു നോക്ക്, അപ്പൊ അറിയാം ഇവരുടെ കൃത്യമായിട്ടുള്ള സ്വഭാവം എന്താന്നുള്ളത്. അവരെന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് അറിയാമോ? ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനകത്ത് റിസ്ക് ഉണ്ടെന്നുള്ളത്. ഇങ്ങനെയുള്ള ആപ്പുകളുടെയൊക്കെ പരസ്യം വരുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഇതിനൊക്കെ എന്താണ് സാമ്പത്തിക റിസ്ക് ഉണ്ട്, സാമ്പത്തിക റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ നോക്കിയും കണ്ടും കളിക്കണം, ഞങ്ങൾ അങ്ങനെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ കൈമലർത്തും. അവർ തിരിച്ചു തരുമോ നിങ്ങളുടെ പൈസ? നോക്കിയിരുന്നാൽ മതി, തിരിച്ചു കിട്ടും ഇപ്പൊ തന്നെ. ഈ രീതിയിൽ പറഞ്ഞ് പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ അവരും എന്ത് ചെയ്യും, ഒരു ഡ്രാമ അങ്ങ് ഇറക്കും, ഞങ്ങളെയും പറ്റിച്ചതാണേ, ഞങ്ങൾക്ക് ഇതുപോലെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇട്ട് തന്നപ്പോൾ ജെനുവിൻ ആണെന്ന് വിചാരിച്ചു, ഞങ്ങളെയും പറ്റിച്ചതാണ്, ഞങ്ങളുടെയും കാശ് അങ്ങ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അതിനകത്ത് കാശിട്ട് കളിച്ചവരുടെ കാശ് പോയവരുടെ കാശ് പോയി, അല്ലാതെ ഇവര് കാശ് തിരിച്ചു തരാനും പോകുന്നില്ല, ഇവര് കൈമലർത്തുകയും ചെയ്യും. അപ്പൊ വെറുതെ എന്തിനാ റിസ്ക് എടുക്കാൻ വേണ്ടി പോകുന്നത്? ഈ കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കയ്യിൽ നിന്ന് മീൻ വഴുതി പോകത്തേ ഉള്ളൂ. അല്ലാതെ ഒരു രീതിയിലുള്ള ബെനിഫിറ്റും നമുക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ബെനിഫിറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അവരൊക്കെ റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ എന്താണ്, അവരിലൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാകും. ഈ പൈസ ഇല്ലാതെ എങ്ങനെയും പൈസ ഉണ്ടാക്കാം എന്നൊക്കെ നോക്കിയിട്ട് എവിടുന്നെങ്കിലുമൊക്കെ കടവും വാങ്ങിച്ച് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ടുപോയി പൈസ ഇട്ടിട്ട് അവസാനം കടബാധ്യത തലയിൽ കയറിയിട്ട് തൂങ്ങിച്ചാവേണ്ട അവസ്ഥ വരും. അപ്പൊ അങ്ങനത്തെ പരിപാടിക്കൊന്നും ആരും പോകാതെ ഇരിക്കുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളിക്കുക. ആരുടെയും വാക്ക് കേട്ടിട്ട് ഇതിലേട്ടൊക്കെ ഒന്നും ഇറങ്ങാതെ ഇരിക്കുക. ഇങ്ങനെ വാക്കൊക്കെ കേട്ടിട്ട് ഇറങ്ങിയിട്ട് അവർ നമ്മുടെ പൈസയ്ക്ക് ഒരിക്കലും റെസ്പോൺസിബിലിറ്റി പറയില്ല. ഇവരൊക്കെ എങ്ങനെ വേണമെങ്കിലും നാട്ടുകാരെ പറ്റിക്കൂ, അങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിക്കൂ.